ഇനിഷ്യേറ്റ് ചെയ്ത് ആമ്പിള്ളേർക്കും പെമ്പിള്ളേർക്കും കയറി കെട്ടിപ്പിടിക്കാനോ ഉമ്മ വെക്കാനോ എല്ലാം നിങ്ങൾ അവസരം കൊടുക്കും.
കൊല്ലം ഡെപ്യൂട്ടി മേയർ എസ് ജയന് നേരെ മുൻ എംഎൽഎയും RSP നേതാവുമായ എ അസീസിന്റെ അസഭ്യവർഷം. TK Divakaran പാർക്കിൽ ഡെപ്യൂട്ടി മേയറും RSP പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റം. പാർക്കിലെ പുതിയതായി ആരംഭിച്ച കഫ്റ്റീരിയ പ്രവർത്തകർ അടിച്ചു തകർത്തു. എംഎൽഎ അസീസും ഡെപ്യൂട്ടി മേയർ എസ് ജയനും തമ്മിൽ വാക്കേറ്റം. മേയർ Honey Benjamin സ്ഥലത്തെത്തി പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്തു. കോർപ്പറേഷൻ ഓഫീസിന് മുന്നിലെ TK Divakaran സ്മാരക പാർക്കിൽ പുതുതായി കഫ്റ്റീരിയ ആരംഭിച്ചതാണ് ആർപിക്കാർക്ക് പ്രശ്നമായത്. TK ദിവാകരന്റെ മകനും മുൻ മന്ത്രിയുമായ ബാബു ദിവാകരൻ, മുൻ എംഎൽഎ അസീസ്, RSP ജില്ലാ സെക്രട്ടറി KS Venugopal തുടങ്ങിയ നേതാക്കളുടെ നേതൃത്വത്തിലാണ് TK Divakaran പാർക്കിൽ കഫ്റ്റീരിയ നിർമ്മിച്ച സ്ഥലം സന്ദർശിച്ചത്. കഫ്റ്റീരിയയുടെ പ്രവർത്തനം കണ്ട പ്രകോപിതരായ ചില പ്രവർത്തകർ അടിച്ചു തകർത്തു. നേതാക്കൾ വിവരം ഡെപ്യൂട്ടി മേയറെയും അറിയിച്ചു. സംഭവ സ്ഥലത്തെത്തിയ ഡെപ്യൂട്ടി മേയർ S Jayan നേതാക്കളുമായി സംസാരിക്കവേ കഫ്റ്റീരിയ അടിച്ചു തകർത്തതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചതോടെയാണ് RSP നേതാക്കളും ഡെപ്യൂട്ടി മേയർ എസ് ജയനും തമ്മിൽ വാക്കേറ്റമുണ്ടായത്. സംഭവം അറിഞ്ഞ് ഈസ്റ്റ് പോലീസ് സ്ഥലത്തെത്തി ഇരുവിഭാഗത്തെയും പിന്തിരിപ്പിച്ചു. ഡെപ്യൂട്ടി മേയറും RSP പ്രവർത്തകരും തമ്മിലുള്ള സംസാരം അസഭ്യവർഷത്തിലേക്ക് കടന്നതോടെ സംഭവം അറിഞ്ഞ് മേയറും സ്ഥലത്തെത്തി നേതാക്കളുമായി സംസാരിച്ചു. കഫ്തീരിയ ദിവാകരൻ പാർക്കിൽ അല്ലെന്നും നെഹ്റു പാർക്കിലാണ് സ്ഥാപിക്കുന്നതെന്നും മേയർ പറഞ്ഞെങ്കിലും പാർക്കിൽ എത്തുന്നവർക്ക് വിശ്രമിക്കുന്നതിനുള്ള ഭാഗം തടികൊണ്ട് മറച്ച് റൂമാക്കി മാറ്റിയത് പ്രവർത്തകർ ചോദ്യം ചെയ്തു.
നമുക്ക് ഇത് ഇവിടെ വന്നൊരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യരുതായിരുന്നു. നമുക്ക് ബഹുമാന്യനായ ബാബുധര സാറായാലും അസീസ് സാറെല്ലാം നമ്മൾ വലിയ ബഹുമാനം കൊടുക്കുന്നവരാണ്. പക്ഷേ മേയറുടെ ചേംബറിൽ ഉണ്ടോയെന്ന് ചോദിച്ചിട്ട് അവിടെ വന്ന് ഇതൊന്ന് പറഞ്ഞ് തീർക്കാമെന്ന ഒരു പ്രശ്നമാണ്.
ചേച്ചി, നിങ്ങൾ ഇതിനെ കണ്ട് വൈകാരികമായിട്ടല്ലേ ഇതിൽ കാണുന്നത്?
ഞാൻ പറഞ്ഞോട്ടെ, അങ്ങനെ ഒരു വിഷയമാണ് നമ്മൾ ഇത്തരത്തിലേക്ക് എത്തിയത്. പുഷ്പാങ്കർ സാറ് മെനഞ്ഞാന്ന് കൗൺസിൽ കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മേയർ ഇത് ഞാൻ പോയി നോക്കിയിരുന്നു, കൗൺസിലിൽ ഞാൻ അത് പരിശോധിക്കാമെന്ന് മനസ്സിൽ കരുതി ഞാൻ വന്ന് നോക്കിയപ്പോൾ ഇവിടെ TK ദിവാകരനെ പോലൊരു മഹാനായ വ്യക്തിയുടെ പാർക്കിൽ ആ സ്തൂപത്തിൽ ചായ കച്ചവടം ചെയ്യാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ ആയിക്കോട്ടെ, ഞാൻ കൗൺസിലിൽ പറഞ്ഞ മറുപടി എനിക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ, ഞാനിത് പരിശോധിച്ചിട്ട് വേണ്ട നടപടി സ്വീകരിക്കാൻ ശ്രമിക്കാം എന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞു. ഇന്നലെ ഞാൻ സ്ഥലത്തില്ലായിരുന്നു. ഇന്നലെ തന്നെ കോർപ്പറേഷൻ്റെ എഞ്ചിനീയർ താൽക്കാലിക ചുമതലയുള്ള AEയെ വിളിച്ച് ഇവിടെ വിട്ടു, റിപ്പോർട്ട് എഴുതി റിപ്പോർട്ട് അവിടെ കൊടുത്തു. ആ റിപ്പോർട്ട് ഇന്ന് പരിശോധിക്കാൻ ഞാൻ രാവിലെ വന്നപ്പോൾ ഞങ്ങളുടെ എഞ്ചിനീയർ ലീവ്, പിന്നെ അഡീഷണൽ പിന്നെ JCS ഉണ്ടായിരുന്നു. JCSന് ഇന്നലെ തന്നെ ഞാൻ വിളിച്ചു പറഞ്ഞു, JCS ഇന്നലെ ലീവാണ്, ഇന്ന് ഓഫീസിലുണ്ടാവണം. JCS രാവിലെ വന്നു, JCS എന്നെ വിളിച്ചു, JCSനോട് ഞാൻ നോട്ടീസ് കൊടുക്കാൻ പറഞ്ഞു. ഇത്രയും പ്രവർത്തനം പൂർത്തീകരിച്ചിട്ട് ഇന്നൊരാളാണ് ഞാൻ. അപ്പോൾ സ്വാഭാവികമായും പുഷ്പാങ്കദ സാറ് എന്നെ വിളിക്കാമായിരുന്നു. ഞാൻ പറഞ്ഞോട്ടെ സാർ, എന്നെ വിളിക്കാമായിരുന്നു, മേയറെ ഓഫീസിലുണ്ടോ, ഞങ്ങളൊന്ന് വന്ന് കാണാൻ പോവുകയാണ്.
എന്നിട്ട് കേട്ടിട്ട് നിങ്ങൾ പറയുന്നതിനപ്പുറത്തേക്ക് ഞങ്ങൾ ചെയ്താൽ ഇങ്ങനൊരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യണം.
തുടർന്ന് East Police Station SH Anilkumar, SI Umesh എന്നിവർ എത്തുകയും കോർപ്പറേഷൻ അധികൃതരുമായി സംസാരിച്ച് പ്രശ്നത്തിന് പരിഹാരം കാണുകയുമായിരുന്നു. കഫ്റ്റീരിയയുമായി ബന്ധപ്പെട്ട ഒരു നടപടിയും നടക്കില്ലെന്ന് മുൻ മേയർ പ്രസന്ന ഏണസ്റ്റ് നേതൃത്വത്തിലുള്ള കോർപ്പറേഷൻ ഭരണസമിതിയാണ് ഇതിന് അനുമതി നൽകിയതെന്നും എന്നാൽ കഫ്റ്റീരിയ നിർമ്മിക്കേണ്ടത് നെഹ്റു പാർക്കിനോട് ചേർന്നാണെന്നും TK Divakaran പാർക്കിൽ ഒരു കാരണവശാലും കഫ്റ്റീരിയ ആരംഭിക്കില്ലെന്നും കോർപ്പറേഷൻ മേയർ ഹണി ബെഞ്ചമിന്റെ ഉറപ്പിന്മേൽ RSP നേതാക്കൾ പിരിഞ്ഞുപോയി. നെഹ്റു പാർക്കും TK Divakaran പാർക്കും ഒരു കോമ്പൗണ്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. നെഹ്റു പാർക്കിന്റെ പരിപാലന നടത്തിപ്പിനായി സ്വകാര്യ വ്യക്തിക്ക് നൽകിയിരുന്നു. ഈ സ്വകാര്യ വ്യക്തിയാണ് നെഹ്റു പാർക്കിന്റെ ഭാഗമാണെന്ന് കരുതി ദിവാകരൻ പാർക്കിൽ കഫ്റ്റീരിയ ആരംഭിച്ചത്. ഏതാനും മണിക്കൂറുകൾ നീണ്ട വാക്കേറ്റമാണ് മേയറുടെ ഉറപ്പിന്മേൽ അവസാനിച്ചത്. News desk, Keralakaumudi.